ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് മെയിനായിട്ട് സ്റ്റഡുകളും അതുപോലെ തന്നെ പേളിൻ്റെ സ്റ്റഡുകളുണ്ട്, അതുപോലെ തന്നെ മാറ്റിൻ്റെ സ്റ്റഡുകളില്ലേ, സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഗോൾഡിൻ്റെ ചെറിയ മുത്ത് വന്നിട്ടുണ്ട്, വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ വൈറ്റ് മാത്രമല്ല കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഇത് വന്നേക്കുന്നത് വൈറ്റും റൂബിയാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം ഡിസൈനാണ്, എല്ലാം സെയിം ആണ്, പക്ഷേ സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ പോണ ഒരു മോഡലും കൂടിയാണ് കേട്ടോ. എല്ലാ സൈസിലും ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ക്രിസ്റ്റലിൽ കരിമണിയുടെ മോഡൽ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണേ. നമുക്ക് ചെയിൻ്റെ ഒക്കെ ഒപ്പം ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇത് മാത്രമായിട്ടും ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. പേളിൻ്റെ സ്റ്റഡ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല രീതിയിൽ ചോദിക്കണ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഓരോ വീഡിയോയിലും പുതിയ പുതിയ മോഡലുകൾ ഉൾപ്പെടുത്താം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ചെറിയ പേള് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഓരോ പേളിൻ്റെ സ്റ്റഡിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ 10 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു താലിച്ചെയ്യ മോഡലാണ് കേട്ടോ വന്നേക്കണത്. തീരെ സിമ്പിളല്ല, എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള സൈസിലല്ല കേട്ടോ വന്നേക്കണത്. ഒരു മീഡിയം സൈസിലാണ് വന്നേക്കണത്. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൽ ഇട്ടുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് തോന്നണ ഒരു മാല തന്നെയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. രണ്ട് സൈഡാണ് കേട്ടോ ഈ മാലയ്ക്ക് വരുന്നത്. ഇപ്പം നമ്മളിങ്ങനെ കാണുമ്പോൾ ഇതുപോലത്തെ ഒരു എസിൻ്റെ ഡിസൈനല്ല വരുന്നത്. അപ്പുറം ഭാഗം നോക്കുമ്പോൾ ഉർവശി ചെയിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് സൈഡാണ് കേട്ടോ ഈ മാലയ്ക്ക് വന്നേക്കണത്. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ ഈ ചെയിൻ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഉർവശി ചെയിനില്ലേ, അതിൽ വന്നേക്കണത് ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിലിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഗോൾഡിൻ്റെ പോലത്തെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് കരിമണി ക്രിസ്റ്റൽ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ ഒരു കൈ ചെയിനാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സൈസിനനുസരിച്ച് കണ്ണികൾ കൂട്ടണമെങ്കിൽ അളവ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കൂട്ടിയിട്ട് തരും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. ഡിസൈനും സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണത്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോണിൻ്റെ ചെറിയൊരു ഡ്രോപ്സ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്.
ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. നമ്മളിതിൻ്റെ വൈറ്റ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂബി വൈറ്റ് ആണ് കേട്ടോ ഈ പ്രാവശ്യം വന്നേക്കണ കളർ കോമ്പിനേഷൻ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നൈസായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. മാറ്റിലാണ് കേട്ടോ കളറിങ് വന്നേക്കണേ. ഗോൾഡ് പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. നമുക്കൊരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അതിൻ്റെ 3 ലെയറായിട്ട് വരുന്ന മാലയാണ് കേട്ടോ. നല്ല പരന്ന് കിടക്കണ നല്ല ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മാലയാണ് വന്നേക്കണത്. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. അതിൻ്റെ 8 പിടി ലെങ്ത്തും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈച്ചെയിനാണ് കേട്ടോ. അത്യാവശ്യം വീതിയിൽ വരുന്ന സച്ചിൻ മോഡലില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സവിധം കട്ട മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്. നമ്മുടെ കയ്യിൽ വീണ്ടും റീസ്റ്റോക്ക് വരുമ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. ഡിസൈനും സെയിം ആണ് വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ.
ഇത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.